തൊടുപുഴ ശ്രീകൃഷ്ണവിലാസം എൻ എസ് എസ് കരയോഗം ആഭിമുഖ്യത്തിൽ സമ്പൂർണ്ണ രാമായണ പാരായണം നടത്തി രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെയാണ് പാരായണം നടന്നത് കരയോഗം വനിതാ സമാജത്തിൻ്റെ നേതൃത്വത്തിലാണ് രാമായണ പാരായണം സംഘടിപ്പിച്ചത് തൊടുപുഴ ശ്രീകൃഷ്ണവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സമ്പൂർണ്ണ രാമായണ പാരായണം സംഘടിപ്പിച്ചു പുലർച്ചെ ആറ് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെയാണ് രാമായണ പാരായണം നടന്നത് കരയോഗം വനിതാ സമാജം നേതൃത്വം കൊടുത്ത രാമായണ പാരായണത്തിൽ കരയോഗം പ്രസിഡന്റ് ആർ ജയൻ സെക്രട്ടറി ടി കെ സുധാകരൻ നായർ വൈസ് പ്രസിഡന്റ് വി കെ കൃഷ്ണൻ നായർ ട്രഷറർ ശിവരാമൻ നായർ കമ്മിറ്റി അംഗങ്ങളായ ശങ്കരൻകുട്ടി നായർ മധുസൂധനൻ നായർ വനിതാ സമാജം പ്രസിഡന്റ് ജയലക്ഷ്മി ഗോപൻ സെക്രട്ടറി ജയശ്രീ രാജീവ് വൈസ് പ്രസിഡന്റ് ദീപ ജയ ജോയിന്റ് സെക്രട്ടറി ബിനു സുരേഷ് ദിവ്യാചന്ദ്രൻ ശ്യാമളാദേവി ഗിരിജ ബാബു എന്നിവർ ഉൾപ്പെടെ നൂറോളം കറിയോഗ അംഗങ്ങളാണ് പങ്കെടുത്തത് തൊടുപുഴ കിങ് പോയിന്റ് ഫർണിച്ചറിൽ കിട്ടലൻ ഓഫർ അറിഞ്ഞിട്ട് വന്നതാണ് ഞാൻ ഇവിടെ ഒരു ബെഡ് കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറണ്ടിയോട് കൂടി ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടൂ ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ കിട്ടലൻ ക്വാളിറ്റിയിൽ ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ബെഡ്രൂം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡ് കൊടുക്കണം ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് കൂട്ടിട്ടോ വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങൾ നമുക്ക് ഇവിടെ കിട്ടും പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ് അത് വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് കോർണർ സെറ്റ് അവൈലബിൾ ആണ് എവിടെയെങ്കിലും കിട്ടോ അത് നല്ല കിട്ടുന്ന ക്വാളിറ്റി ആൻഡ് കിട്ടുന്ന ഡിസൈൻസിൽ അവൈലബിൾ ആണ് എട്ട് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ് ബില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്ന സ്പ്രിംഗ് ബെഡ് അങ്ങനെ ഓർത്തും മെഡിക്കേർ പെട്ടി അവൈലബിൾ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത സോഫ സെറ്റും അതുപോലെ തന്നെ എല്ലാ ഫർണീച്ചർ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും ോ കൂടാതെ സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിലുള്ള സ്പൈൽസ് ഉണ്ടായിരുന്നൂറിന്റെ ഫർണിച്ചേർ കിട്ടും നിലമ്പൂർ തേക്കിൽ മണി ഫർണിച്ചേഴ്സ് ഇവിടെ ലഭ്യമാണ് പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ് ഇ എം ആണ് ഓൾ കേരള ഡെലിവറി ഉണ്ട് അപ്പൊ ലൊക്കേഷൻ വരക്കേണ്ട തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ